റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പരിശീലനം കഴിഞ്ഞു വന്ന യുവതിയുടെ നിയമനം റദ്ദാക്കി Kerala Public Service Commission. Alappuzha Kidangara സ്വദേശി രേഷ്മ എം രാജിനാണ് പരിശീലനം കഴിഞ്ഞെത്തിയപ്പോൾ ജോലി നഷ്ടമായത്. മറ്റൊരു ഉദ്യോഗാർത്ഥിയുടെ അവകാശവാദം അംഗീകരിച്ചുകൊണ്ട് PSC rank പട്ടിക പുനഃക്രമീകരിച്ചതോടെയാണ് രേഷ്മയുടെ നിയമനം റദ്ദായത്. മാർക്ക് കണക്കുകൂട്ടിയതിൽ PSCക്ക് സംഭവിച്ച പിശകാണ് ജോലി നഷ്ടപ്പെടാൻ കാരണമെന്നാണ് രേഷ്മയുടെ പരാതി.
ഏറെ നാൾ പരിശ്രമിച്ച് നേടിയ ജോലി നഷ്ടമായതിന്റെ ആഘാതത്തിലാണ് കിടങ്ങറ സ്വദേശി രേഷ്മ എം രാജു. മഹാരാഷ്ട്രയിലെ ഫോറസ്റ്റ് അക്കാദമിയിൽ 18 മാസത്തെ പരിശീലനം പൂർത്തിയാക്കി ദേശീയതലത്തിൽ മൂന്നാം റാങ്ക് നേടി തിരിച്ചെത്തിയപ്പോഴാണ് ജോലി നഷ്ടമായ വിവരം രേഷ്മ അറിയുന്നത്. രേഷ്മയ്ക്കൊപ്പം പരിശീലനം പൂർത്തിയാക്കിയവർ കഴിഞ്ഞ തിങ്കളാഴ്ച ജോലിയിൽ പ്രവേശിച്ചു.
എനിക്ക് എൻ്റെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആയതുകൊണ്ട് എൻ്റെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിൽ മൂന്നാം റാങ്കുകാരനാണ് എൻ്റെ റാങ്ക് ലിസ്റ്റ് ഇട്ടതിനെ ചലഞ്ച് ചെയ്തത്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് ഒരു 544/2017 ഒരു റാങ്ക് ലിസ്റ്റ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് PSC publish ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 600 മാർക്കിലായിട്ടാണ് പബ്ലിഷ് ചെയ്തത്. ഇതിപ്പോൾ നിലവിൽ നമുക്ക് കിട്ടിയത് 600-ൽ 100 മാർക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തേക്കുന്നത്. പക്ഷേ അന്നത്തെ ആ റാങ്ക് ലിസ്റ്റിൽ 600 മാർക്കിൽ എത്രയാണോ കിട്ടിയത് അത്ര മാർക്കാണ് പബ്ലിഷ് ചെയ്തേക്കുന്നത്. പക്ഷേ അത് ശരിക്കും മാനുവലിന് വിപരീതമായിട്ടാണ് PSC rank list publish ചെയ്തേക്കുന്നത്.
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനുള്ള പ്രത്യേക വിജ്ഞാപനത്തിലൂടെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്കായിരുന്നു രേഷ്മ പരീക്ഷ എഴുതിയത്. ആകെ രണ്ടൊഴിവാണ് ഉണ്ടായിരുന്നത്. റാങ്ക് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനക്കാരിയായി നിയമനവും കിട്ടി. എന്നാൽ റാങ്ക് ലിസ്റ്റിലെ മൂന്നാം സ്ഥാനക്കാരൻ രണ്ടാം റാങ്ക് തനിക്കാണെന്ന അവകാശവാദം ഉന്നയിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചു. രേഷ്മയ്ക്കെതിരായി ആദ്യം ഹൈക്കോടതിയിലും പിന്നെ സുപ്രീം കോടതിയിലും അപ്പീൽ നൽകി. ഇതിനിടെ PSCയും നോട്ടീസ് നൽകി. പരിശീലനം തുടരാനും സുപ്രീം കോടതിയിൽ അപ്പീലുള്ളതിനാൽ തീരുമാനം കാത്തിരിക്കാനുമായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. ഇതിനിടെ PSC rank പട്ടിക പുനഃക്രമീകരിച്ച് രേഷ്മയുടെ നിയമന ഉത്തരവ് റദ്ദാക്കി. PSC mark കണക്ക് കൂട്ടിയതിൽ വരുത്തിയ പിഴവാണ് തനിക്ക് ജോലി നഷ്ടമാകാൻ കാരണമെന്നാണ് രേഷ്മയുടെ പരാതി.
അത് ശരിക്കും PSCയുടെ മാനുവലിനെതിരാണ്. അതിന് ഓൾറെഡി തന്നെ ആൾക്കാർ ഉദ്യോഗാർത്ഥികൾ പോവുകയും സർവീസിൽ ഇപ്പോൾ അവർ ജോയിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമ്മുടെ മൂന്നാം റാങ്ക് ലിസ്റ്റുകാരൻ പറയുന്നത് ഈ 600 മാർക്കിലുള്ളതാണ് കറക്റ്റ് എന്നതും അത് പ്രകാരം കോടതിയോട് ആവശ്യപ്പെട്ടു. ഈ ഒരു റാങ്ക് ലിസ്റ്റ് പ്രകാരം കോടതിയോട് ആവശ്യപ്പെട്ടു റാങ്ക് അതുപോലെ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ഓൾറെഡി മാനുവലിന് വിപരീതമായതുകൊണ്ട് PSC വീണ്ടും ഇറാറ്റു ഇറക്കി. ഇറാറ്റു ഇറക്കിയപ്പോൾ PSCക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ 600 മാർക്കിലുള്ള 100 മാർക്കിലുള്ളത് 600-ൽ കൺവേർട്ട് ചെയ്തു.
സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൽ വിധി അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് രേഷ്മയും കുടുംബവും. janam, ആലപ്പുഴ.